കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ട വയോധികയ്ക്ക് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാക്കുകയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ആവശ്യപ്പെട്ട് എംഎൽഎമാരായ എൽദോസ് കുന്നപ്പള്ളി, മാത്യു കുഴൽനാടൻ എന്നിവർ കോതമംഗലത്ത് നടത്തുന്ന അനിശ്ചിതകാല സമരം തുടരുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ നേര്യമംഗലം സ്വദേശിയായ വീട്ടമ്മ കൊല്ലപ്പെട്ട സംഭവത്തെ തുടർന്നാണ് എംഎൽഎമാരുടെ ഉപവാസം. നിരവധി നേതാക്കൾ ഐക്യദാർഢ്യവുമായി സമരപ്പന്തലിൽ എത്തി.
കാഞ്ഞിരവേലിയിൽ വയോധികയെ കാട്ടാന ചവിട്ടിക്കൊന്ന സംഭവത്തിൽ മരിച്ച വീട്ടമ്മയ്ക്കും കുടുംബത്തിനും നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോതമംഗലം ഗാന്ധി സ്ക്വയറിൽ എംഎൽഎമാരായ അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ, എൽദോസ് കുന്നപ്പിള്ളി എന്നിവർ അനിശ്ചിതകാല ഉപവാസ സമരം തുടരുകയാണ്. എഐസിസി മെമ്പർ രമേശ് ചെന്നിത്തല സമരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ചു. തൃക്കാക്കര എംഎൽഎ ഉമാ തോമസ്, മനോജ് മൂത്തേടനടക്കം നിരവധി രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾ പ്രസംഗിച്ചു.
ഇതിൽ ഒരു ഉത്തരവാദിത്വവും എടുക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരമൊരു സമരത്തിലേക്ക് നീങ്ങേണ്ടി വന്നത്. ഈ ഉപവാസ സമരം നടത്തുന്ന എന്റെ പ്രിയപ്പെട്ട സഹ എംഎൽഎമാർക്ക് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. നാട്ടിലെല്ലാവരും ഇതിനൊപ്പം ചേരണം. ഈ ഭരണാധിപന്മാർക്കെതിരെ നമ്മൾ ഇതിനൊരു അറുതി വരുത്തുന്നത് വരെ.
എംപിമാരായ ബെന്നി ബെഹനാൻ, ഡീൻ കുര്യാക്കോസ്, KPCC vice president V P Sajeendran, general secretary S Ashokan, Ernakulam DCC president Muhammad Shiyas, Idukki DCC president C P Mathew, KPCC member A G George, മുൻമന്ത്രി ടി യു കുരുവിള, യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം, പി കെ മൊയ്തു, റോയി കെ പൗലോസ്, എ പി ഉസ്മാൻ, ടോണി ചമ്മണി, കെ പി ബാബു, ബാബു ഏലിയാസ്, അബു മൊയ്തീൻ തുടങ്ങിയവർ സമരപ്പന്തലിൽ എത്തി അഭിവാദ്യം അർപ്പിച്ചു. News bureau, Kothamangalam.